Hello, good morning. Sindhu വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഭയങ്കര പെരുമഴയാണ്. ആദ്യം തന്നെ എല്ലാവരോടും സോറി കേട്ടോ, കാരണം ഇന്നലെ ഉണ്ടല്ലോ പത്ത് മണി കഴിഞ്ഞാൽ വീഡിയോ ഇട്ടെ. വീഡിയോയുടെ പരിപാടികളെല്ലാം തീർത്താണ് നേരത്തെ തന്നെ. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞാൻ തൊഴിലുറപ്പിന് പോയിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് അഞ്ചാമത്തെ പേജാണ് എന്റേത്. അപ്പോൾ ഒന്നും രണ്ടും ഒക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ നമ്മളിപ്പുറത്ത് മാറി ഇരിക്കുവോ നിൽക്കുവോ ഒക്കെ ചെയ്യും. ആ ടൈമിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഇന്നലെ ഇരിക്കാനും മേല നിൽക്കാനും മേല, പെരും മഴയായിരുന്നു. കുടയൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കുന്നതൊക്കെ വലിയ പാടുപെട്ടാ കേട്ടോ. ഒരു കണക്കിന് മേറ്റുമാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, മഴയത്തൊക്കെ അവർ ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ മറന്നുപോയി കേട്ടോ, വീഡിയോയുടെ കാര്യമേ മറന്നുപോയി. അത് കഴിഞ്ഞ് പിന്നെ പ്ലാസ്റ്റിക്കും കോട്ടും ഒക്കെ എടുത്തിട്ട് പറമ്പും വേറെയായിരുന്നു. ഞാൻ പണിതുകൊണ്ടിരുന്ന പറമ്പല്ലായിരുന്നു, വേറെ കുറച്ചുകൂടെ ദൂരം നടന്നു പോകണമായിരുന്നു. അങ്ങോട്ടേക്കൊക്കെ പോയി അവിടെ ചെന്ന് കോട്ടുകുതലായിട്ട് പണിയാൻ തുടങ്ങി, മറന്നുപോയി. ഒരു പത്ത് മണിയായപ്പോൾ ഏതായാലും ഫോൺ ഞാൻ പോക്കറ്റിൽ തന്നെ വെച്ചായിരുന്നേ, ആരെങ്കിലും വിളിച്ചെങ്കിലും ഒന്ന് വരുന്നത് ഓർത്ത്. പത്ത് മണിയായപ്പോൾ ചേട്ടായി വിളിച്ചു. ഞാൻ ചെന്നേട്ടായി, ഞാൻ പെട്ടെന്ന് പേടിയായിപ്പോയി, ഇനിയും വെട്ടിയോ എന്നാ പറ്റിയെന്ന് പറഞ്ഞ നടുവിനെ വേദനയായോ എന്ന് ഓർത്തുകൊണ്ട് എന്നെ ഏട്ടായി നടു വെട്ടിയോ എന്നെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്നാടി വീഡിയോ ഇടാത്തേന്ന്. അങ്ങനെ ഒരു മണിക്കൂർ കണ്ട് ഒരു അഞ്ഞൂറ് കയറെങ്കിൽ അഞ്ഞൂറ് പേര് അത്രയും സമയം കൊണ്ട് കണ്ടേനെ. അത് മറന്നടങ്ങി പോയി. എന്നെ മറവി ചെയ്യാണോ എനിക്കറിയത്തില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഈ മറവിക്ക് എന്തെങ്കിലും ഈ ഒരു പ്രായത്തിൻ്റെയൊക്കെ ആയിരിക്കാം, എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് എന്താ പറയുന്നത്, എന്തെങ്കിലും ഫുഡൊക്കെ ഇന്ന ഫുഡൊക്കെ കഴിച്ചാൽ ഓർമ്മശക്തി കൂടുതലുണ്ട് അങ്ങനെ വല്ല ഇതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ എനിക്ക്. പിന്നെ ഞാനിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി വന്നാണേ. ഇപ്പം ഇറങ്ങി വന്നപ്പോഴും അടിപൊളി സമ്മാനം കിട്ടിയിട്ടുണ്ട്. ചേട്ടായി ഓട്ടോയ്ക്ക് കൊടുത്തു വിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഫാമിലി മെമ്പർ തന്നെയാണ്. ചേട്ടായുടെ അടുത്ത് കടയിൽ കൊണ്ട് കൊടുത്തു. അത് കേട്ടോ, ഇത് സിന്ധുമ്മയ്ക്ക് കൊടുത്തേക്കണം, സിന്ധുമ്മേനെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ട് കൊടുത്തിട്ട് പോയതാന്ന് പറഞ്ഞു. ആളെയൊക്കെ എനിക്കറിയാം, ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതാണ്. ഞാൻ എപ്പോഴും എപ്പോഴും പറയാറുള്ളതാണ്, വേണ്ട അങ്ങനെ ഇങ്ങനൊന്നും ഒന്നും മേടിക്കില്ലേ മേടിക്കില്ലെന്ന്. പക്ഷെ ചില കുഞ്ഞുങ്ങൾ നമ്മൾ എത്ര കണ്ട് പറഞ്ഞാലും കേൾക്കത്തില്ല, മേടിച്ചോണ്ട് വരും. ഇതിപ്പോൾ ഞാൻ കൊണ്ട് വളയൊക്കെ എല്ലാവരെയും കാണിച്ചു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി പോയി. ആ എല്ലാവർക്കും ഒരു മണിക്കൂർ നേരമോളം ഈ വള കൊണ്ട് തന്ന മോളോട് എൻ്റെ ഗ്യാങ്, അതായത് ഞങ്ങൾ പണ പണിയുന്ന ആ പറമ്പിലുണ്ടായിരുന്ന എല്ലാവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടുകൊണ്ട് പോയതാണ് വാസ്തവത്തിൽ കേട്ടോ. അല്ലെങ്കിൽ ഇതുണ്ട് ഇങ്ങനത്തേതായതുകൊണ്ടുണ്ടല്ലോ ഇതിനിടയിലെല്ലാം ഈ ചെളി കയറും. അതുകൊണ്ട് തന്നെ ഈ മുത്തിനകത്താണേലും ചെളി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴുകാനൊക്കെ പാടാവും. അങ്ങനെ ഇനിയിപ്പോൾ നാളെ പോലിട്ടുണ്ട് പോകത്തില്ല, ഇന്ന് ഒരു ദിവസം കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ പറഞ്ഞ കൂരാനും ഒരു മനസ്സ് വരുന്നില്ല. പക്ഷേ ഈ രാത്രി കിടക്കുമ്പോഴൊക്കെ ഈ മുത്തിൻ്റെ ഇവിടെ കൊണ്ട് കിടക്കുമ്പോൾ നമുക്കൊരു കുത്തി കയറുന്ന മാതിരി തോന്നുവേ. അതുകൊണ്ട് ഇങ്ങനെ ഇട്ടോണ്ട് നശിപ്പിച്ച് കളയരുതെന്ന് എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചു വെക്കണം. സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇടാതിരിക്കാനായിട്ടൊരു ഇതില്ല. ഇത് ഈ വളയുണ്ടല്ലോ, ഈ വലത് കൈക്കാ കറക്റ്റ്. പക്ഷെ ചെയിൻ ഇടത് കൈ ആരും ഇടിയല്ലോ. ആ എന്തായാലും നമുക്ക് മാറി മാറിയൊക്കെ ഇടാം അല്ലേ. എൻ്റെ ദൈവമേ, ഒത്തിരി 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 നന്ദി പറയാണ് കേട്ടോ കുഞ്ഞുങ്ങളോട്. അപ്പൊ ഇപ്പം വേറൊരു കുഞ്ഞാണ് കൊണ്ടുപോയി കൊടുത്തേക്കുന്നത്. വേറെ ഒന്നുമല്ല, എനിക്ക് തന്നെയാണ് ഗിഫ്റ്റ്. ചേട്ടാ ഈ പൊട്ടിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. ഇത് സെല്ലോട്ടപ്പൊക്കെ വലിച്ച് പൊട്ടിച്ചൊക്കെ നോക്കിയിട്ടുണ്ടേ. എന്നിട്ട് ഇപ്പൊ ഓട്ടോയ്ക്ക് കൊടുത്തു വിട്ടാ കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കറി വെക്കാനൊക്കെ ഒരു സാധനവും ഇല്ലായിരുന്നു. അപ്പൊ വൈകിട്ട് വന്നു കഴിയുമ്പം എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടെങ്കിലല്ലേ, ഒന്നാമത് തൊഴിലുറപ്പിന് പോയിട്ട് മടുത്ത് മഴയും കൂടെ ആണെങ്കിൽ നനഞ്ഞു വരുമ്പോൾ ഭയങ്കര മടുപ്പാണ്. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞായിരുന്നു കറി വെക്കാൻ എന്തെങ്കിലും മേടിച്ച് കൊടുത്തു പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഞാൻ വരുമ്പോഴെന്ന്. ആ അപ്പോൾ ഇറച്ചിയൊക്കെ ആണെങ്കിൽ ഞുറുക്കി എന്തെങ്കിലും വെച്ചിട്ടോ അല്ലെങ്കിൽ ഉള്ളി സവോളയൊക്കെ പൊളിച്ച് വെച്ചിട്ടാണെങ്കിലും കയറി പോകാമല്ലോ എന്ന് ഓർത്തെ. അപ്പോൾ അത് കൊടുത്ത് വിട്ട് സാധനം കൊടുത്ത് വിട്ടാലേ കൊടുത്തി കൊടുത്ത് വിട്ടേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഒരു സ്വന്തം മോള് കൊണ്ട് കൊടുത്തിട്ട് പോയേക്കുന്നതാണ്. രണ്ട് നൈറ്റി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ദൈവമേ മതി, നിനക്കാണല്ലോ ഈ ലക്കെന്ന് ചേട്ടായി പറഞ്ഞു കേട്ടോ. സിന്ധു എന്തോ ഈ ജൂൺ മാസം ഭയങ്കര ലക്കാണല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അതെ, ജൂൺ മാസം എനിക്കൊരു ലക്ക് തന്നെയാണ്. ജൂൺ മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എന്താ പറയുന്നത്, ഒരുമാതിരി പക്വത അറിവൊക്കെ ആയ ആയപ്പോൾ ഏറ്റവും സന്തോഷിച്ച ഒരു മാസമാണ് ജൂൺ മാസം. കാരണം ഞാനൊരു അമ്മയായ മാസമാണ് ജൂൺ പത്തൊമ്പത് ഒരു ദിവസമാണ്. ഒത്തിരി വേദനകൾ ലൂടെയാണെങ്കിലും നമ്മളൊരമ്മമാർ പ്രസവി ആ പ്രസവ സമയത്ത് ഒത്തിരി ടെൻഷനും പേടിയും വേദനയും ഒക്കെ ഉണ്ടെങ്കിലും ആ ചക്കര മുഖം കാണുമ്പോഴേ നമ്മുടെ വേദനയും സങ്കടമൊക്കെ പോകത്തില്ലേ എന്ന് പറഞ്ഞ ആ ഒരു ഇത് എത്ര കാലം കഴിഞ്ഞാലും ഒരമ്മമാരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകത്തില്ലാത്ത ഒരു ഇതാണല്ലേ, സത്യമല്ലേ? അപ്പം ജൂൺ മാസം എനിക്ക് ഒത്തിരി വിലപ്പെട്ട മാസം തന്നെയാണ് ജൂൺ മാസം. അപ്പം ജൂൺ മാസത്തിലും അതുപോലെ തന്നെ എനിക്ക് സന്തോഷങ്ങൾ തന്നെ കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അത് തന്നെയല്ല, ഇല്ലാത്ത കളറുകളെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് രണ്ടും എനിക്കില്ലാത്ത കളറുകളല്ലേ. അപ്പം ഞാൻ നിങ്ങളൊന്ന് നൂർത്ത് കാണിക്കാവേ. വലിപ്പമൊക്കെ എങ്ങനെ ഉണ്ടെന്നോ ഒന്നും അറിയത്തില്ല കേട്ടോ. കൈയൊക്കെ കയറുമോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇത് സൈസൊക്കെ ഡബിൾ എക്സ് എൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടേ. രണ്ടിലും ഡബിൾ എക്സ് എൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ നൂർത്ത് കാണിക്കാവേ. അപ്പം ദേ ഒരെണ്ണം, ഈ നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ടൊക്കെ. ചുരിദാറുകളുടെ മോഡലോ, പുറകുവശത്ത് വലിയ ചുരുക്കില്ല, ചുരിദാറുകളുടെ മോഡലാണ് തോന്നുന്നേ. ഏകദേശം ഭയങ്കര ഇറക്കമാണ് കേട്ടോ. ആ കൈനീളം കുറവുണ്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇറക്കത്തിൻ്റെത് വെട്ടി കൈക്ക് പിടിപ്പിക്കാം. കൈക്ക് പിടിപ്പിക്കാൻ പറ്റും. ആ കൈനീളത്തിന് കൈനീളം വേണേൽ നമുക്ക് കൂട്ടാം. ഇതിപ്പോൾ ആവശ്യത്തിന് കൈനീളം ഉണ്ട്, എന്നാലും കയറി വരുമ്പോൾ ഇച്ചിരി കൂടെ കൈനീളം കുറയും. എനിക്കിപ്പം കൈ വണ്ണം വെച്ചതിന് ശേഷം ഉണ്ടല്ലോ കൈനീളം ഉള്ളതാണ് ഇഷ്ടമേ. അപ്പോൾ നല്ല ഇറക്കമുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല വലിപ്പം എന്ന് വെച്ചാൽ നല്ല വലിപ്പം. ചുമ്മാ പുറത്തോട്ട് വന്നിട്ട് നോക്കാം പറയാം. അല്ല വണ്ണമൊക്കെ ഓക്കെയാണോന്നേ. ഇത് ഏതോ കടയിൽ നിന്ന് മേടിച്ച് കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ഏത് കടയിലത്തെ എടുത്തതെന്ന് അറിയത്തില്ല. എന്നാലും നല്ല വലിപ്പമൊക്കെ ഉണ്ട്, നല്ല വലിപ്പമുണ്ട് കേട്ടോ.
പൊണ്ണത്തടിച്ചായ പിന്നെ എല്ലാവർക്കും പിന്നെ വലിപ്പമുള്ളത് നോക്കിയൊക്കെയാണ് മേടിച്ച് തരുന്നത് തരുന്നത്. ഇച്ചിരി ഷോൾഡറിൻ്റെ ഇവിടെ ഒക്കെ വെച്ച് ഇച്ചിരി ടൈറ്റ് ആക്കിയിട്ട് പിന്നെ ഇപ്പം ഇറക്കം കുറവാണോ? അല്ല, ഇറക്കം വെട്ടി അടിക്കണം. ഇറക്കം നന്നായിട്ടുണ്ട്, ഒരു ഇത്രയും വീതി വെട്ടി അടിക്കണം. അത് നമുക്ക് വേണമെങ്കിൽ ആ കണ്ടോ, ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ കൈ ചെറുതായി പോകും കണ്ടോ. അപ്പം നമുക്ക് കൈക്ക് കൊടുക്കാം കേട്ടോ. അത് നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. ഇല്ലാത്ത കളറാണ്. എനിക്ക് കറുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കറുപ്പേലൊരു ഉലുവാമഞ്ഞ ഡിസൈനാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത് ഇട്ട് നോക്കട്ടെ. ഇത് ദൈവമേ, ഈ തൊഴിലുറപ്പിന് കൊണ്ട് മറ്റേ കോട്ടൊക്കെ ഇട്ടിരുന്നോണ്ടേ നനഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗി. എന്തായാലും ഇരിക്കട്ടെ. എന്താ ദൈവമേ, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എനിക്കറിയാം ആരാ എടുത്ത് കൊടുത്തതെന്നൊക്കെ എനിക്ക് അറിയാം, പക്ഷെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ഏ എപ്പോഴും മാറി മാറി ഇട്ടോളാം. നൈറ്റി അല്ലേ സിന്ധു കൂടുതൽ യൂസ് ചെയ്യുന്നതെന്നൊക്കെ എപ്പോഴും പറയാറുള്ളൊരു നമ്മുടെ സ്വന്തമാണ് കേട്ടോ, നമ്മുടെ ചങ്കാണ്. ഇങ്ങനത്തെ കുറെ ചങ്കുകളുള്ളതുകൊണ്ട് എനിക്കിപ്പോ ഡ്രസ്സൊന്നും മേടിക്കണ്ട. ആ ഡ്രസ്സൊക്കെ കിട്ടുമല്ലോ. അതെ, ഇത് ചെറുപയർ പച്ചയാണ്. ചെറുപയർ പച്ചയില് ഒരു എന്താ പറയുന്നത്, ചെറിയ ചെറിയ ഡിസൈനുകൾ. ഇത് നല്ല രസമുണ്ടല്ലേ? ഇല്ലാത്ത കളറേ ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ, ഭംഗിയുണ്ട്. നിങ്ങൾ ഇനി അഭിപ്രായം പറയാം, ഞാൻ തന്നെ നിന്നിട്ട് ഇട്ടിട്ട് അഭിപ്രായം പറയുന്നതിന് നിങ്ങളല്ലേ പറയണ്ടേ. അപ്പൊ ഏതായാലും അടിച്ച് സൈസൊക്കെ ചെയ്തിട്ട് പിന്നെ ഞാൻ ഓരോ വീഡിയോക്കകത്തിടാം. എപ്പോഴും പറയാറുണ്ട് ഞാനേ ഏതേലുമൊക്കെ ഈ അടുപ്പിച്ചടുപ്പിച്ച് ഇടുമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയാറുണ്ട്, അങ്ങനെ ഇടരുത്, മാറി മാറി ഇടണം. നൈറ്റി സത്യം പറഞ്ഞാൽ ഏറെ ഉണ്ട്, പക്ഷെ ചിലതൊക്കെ കൈ കീറി അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഞാൻ ഇടാണ്ടൊക്കെ മാറ്റി വെക്കും. പിന്നെ ഏതെങ്കിലും ഒരെണ്ണം മനസ്സിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തന്നെ പിന്നെ അത് തന്നെ ഇട്ടുകൊണ്ടിരിക്കും. അതെൻ്റെ ഒരു ബാഡ് സ്വഭാവമാണ് അല്ലേ. ഇഷ്ടപ്പെടുന്നത് തന്നെ ഞാൻ തന്നെ പിന്നെ ഇട്ടുകൊണ്ടിരിക്കും. അത് എന്തൊരു സാധനമാണല്ലോ. അതെ, പൊട്ടൊക്കെ ആണെങ്കിലും എനിക്ക് ഇഷ്ടമായത് മാത്രമേ എടുത്തുള്ളൂ. നിസ്സാരം തലയിടുന്നൊരു ക്ലിപ്പാണെങ്കിലും എനിക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഉണ്ടെങ്കിൽ അത് തന്നെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. ആ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. ഇപ്പൊ എനിക്ക് എത്ര എത്ര ക്ലിപ്പുകളുണ്ടെന്നറിയോ. പക്ഷെ വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു വൈറ്റ് ക്ലിപ്പ്, അതെനിക്ക് എൻ്റെ ഏറ്റുമാനൂര് ഞാൻ എത്ര വർഷം മുമ്പാന്നറിയോ, ഏറ്റുമാനൂര് ഞാൻ അമ്മൂക്കുട്ടി കിങ്ങിണി മോളെന്ന് പറയുന്ന ഒരു സുന്ദരി കുഞ്ഞു വാവേനെ നോക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ അപ്പൊ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ വള തന്ന മക്കൾ വന്നപ്പം എന്നെ സെലിൻ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു ഏറ്റുമാനൂരിൽ എത്ര വർഷമായി. അപ്പം ഇവിടെ വന്ന മോളോടും ചേച്ചി സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ വള തന്ന മോളോട്. അപ്പൊ ആ മോളെ കുഞ്ഞു വാവയായിരുന്നു, അവള് ഫുഡ് കഴിക്കത്തില്ലായിരുന്നേ. അപ്പൊ അവളെ നോക്കാനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആവശ്യത്തിന് ഹോം നേഴ്സായിട്ട് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ മക്കൾ പഠിക്കുന്ന സമയം ഫീസൊക്കെ അടയ്ക്കണ്ടേ ഇതാ, ആ അതൊക്കെ സെലിൻ ചേച്ചി പറയായിരുന്നു.
എൻ്റെ മക്കൾ രണ്ടുപേരും വന്നിട്ടുണ്ട് അവരുടെ ആ വീട്ടിലേ. ആ അപ്പൊ അതൊക്കെ പറയായിരുന്നു ഈ മോളോട്. ആ അപ്പൊ എൻ്റെ മക്കളും നല്ല കുഞ്ഞുങ്ങളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സെൽജേച്ചി പറഞ്ഞു. അത് കേട്ടപ്പോ നമുക്ക് സന്തോഷം. അപ്പൊ ആ കുഞ്ഞിനെ നോക്കാൻ ചെന്ന് നിന്നപ്പോഴ് ചേച്ചിയുടെ മക്കൾ ഓസ്ട്രേലിയയിലും സൗദിയിലോ കുവൈറ്റിലോ എങ്ങാണ്ടൊക്കെ ആയിരുന്നു. അപ്പം വന്നപ്പോ ചേച്ചിക്ക് കൊണ്ട് കൊടുത്ത ഒരു വൈറ്റ് ക്ലിപ്പാണ്. പക്ഷെ ചേച്ചിയുടെ മുടി അന്നേരം അത് ഊരി ഊരി വരുമായിരുന്നേ. അപ്പൊ ചേച്ചി എനിക്ക് തന്നു. അല്ലാതെ കുറേ ക്ലിപ്പുകളൊക്കെ തന്നു. പക്ഷെ എനിക്ക് ആ വൈറ്റ് ക്ലിപ്പ് ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അതാ ഞാൻ എവിടെ പോയാലും ഇടാറുള്ളത്. എന്ന് പറഞ്ഞവർക്ക് ചില ഒരു സ്വഭാവമുണ്ട്, എനിക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത് അതിനെ ഉപയോഗിക്കും. ഇത് രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you thank you thank you കേട്ടോ. ദൈവമേ, ഇനി ഇങ്ങനെ മേടിച്ചൊന്നും കൊണ്ട് കൊടുക്കണ്ട കേട്ടോ. ഉണ്ടല്ലോ, ഇനി തീർന്നു കഴിയുമ്പോൾ ഞാൻ പറയാം. ആ അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഇനി എല്ലാവർക്കും എൻ്റെ ഗിഫ്റ്റൊക്കെ ഇഷ്ടമായി, സന്തോഷമായി. എല്ലാവർക്കും എല്ലാവരും ഇവിടെ വന്ന് മോളോട് സംസാരിച്ചു. ഇനി വരുമ്പോൾ ഇനി ഒരു സാധനം സിന്ധു അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണ്ട, സിന്ധു പോലും കൊടുക്കണ്ട, അമ്മാമ്മ കേട്ടോ. നമ്മുടെ അമ്മാമ്മയല്ലേ സാധനം. ഞങ്ങൾക്ക് മുട്ടായി കൊണ്ടുവരണം, ഞങ്ങൾക്ക് അത് കൊണ്ടുവരണം, ഇത് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആ മക്കളോട്. ഉറപ്പായിട്ട് ഇനി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പോയി ഇനി പെട്ടെന്ന് ഇപ്പം വന്നതേ ഉള്ളേ. വന്ന് കയറി ഒന്ന് കോട്ടും ഇതെല്ലാം ഒന്ന് ഊരി മാറ്റി. അപ്പോഴത്തേക്ക് വേണം ചേട്ടായി ഓട്ടോയ്ക്ക് ഇത് സാധനം കൊടുത്തു വിട്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഇത് കണ്ടപ്പോ അപ്പൊ എനിക്കൊരു രോഗം ഉണ്ടല്ലോ, സമ്മാനം കിട്ടിയ ഭയങ്കര അത് എല്ലാവർക്കും ഉള്ള സുഖേടല്ലേ, അത് എനിക്ക് മാത്രമുള്ളോ. അപ്പൊ അത് എന്നാന്ന് കാണാനുള്ള ഒരു ത്വര. അപ്പൊ ഞാൻ നോക്കിയപ്പോ ചേട്ടായി പൊട്ടിച്ചു വെച്ചേക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി ഡ്രസ്സാന്ന്. ആ എന്നാ പിന്നെ കയ്യോടെ ചൂടാകുന്നതിന് മുമ്പേ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എന്നെ ഇങ്ങനെ എന്നാ പറയുന്നത്, സ്വന്തം അച്ഛനമ്മമാരെ പോലെ ഞങ്ങളെ കണ്ട സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന എല്ലാ മക്കളോടും ഒത്തിരി ഒത്തിരി ഒരുപാട് നന്ദിയും താങ്ക്സും ഒക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാല് എല്ലാവരോടും. അപ്പം എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടുന്ന ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഗിഫ്റ്റ് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു, വിചാരിക്കുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി തന്ന മോളോട് വീണ്ടും ഒത്തിരി ഒരുപാട് thanks കേട്ടോ. ഈ ഈ അമ്മു എന്നോട് ഇപ്പം ഈയിടെ വന്നപ്പോൾ പറഞ്ഞേ, അമ്മേ അമ്മയ്ക്ക് ഒരാളൊരു ഗിഫ്റ്റ് തരുമ്പോഴേ അമ്മ സൂപ്പർ അടിപൊളിയാ നല്ലതാന്നല്ലേ പറയുന്നത്. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും അയ്യോ ദൈവമേ സിന്ധുമ്മയ്ക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് കരുതിക്കൊണ്ട് വീണ്ടും തരാനായിട്ട് ഒരു ഇത് വരും. അതുകൊണ്ട് അമ്മ അങ്ങനെ എപ്പോഴും എപ്പോഴും നല്ലതായിരുന്നു അടിപൊളിയായിരുന്നു അങ്ങനെ ഇങ്ങനെ അത് പറയേണ്ടത്. ഞാൻ പറഞ്ഞു ഈ ആൾ കൊള്ളാലോടി ഇതേ. ഞാൻ പറഞ്ഞു ഒരു മനുഷ്യന് ഒരു സാധനം തരാൻ തരാനൊരു മനസ്സെന്ന് പറഞ്ഞാൽ അതൊരു വലിയ മനസ്സാണ്. കോടികളുണ്ടെങ്കിലും ചില മനുഷ്യർ അത് അനക്കത്തില്ല, അതിലൂടെ വീണ്ടും വീണ്ടും കൂട്ടി വെക്കാനേ നോക്കത്തുള്ളൂ. പക്ഷെ ചില മനുഷ്യരങ്ങനല്ല, ഇല്ലായ്മയിൽ നിന്നൊക്കെ വന്നവരെയൊക്കെ ഒന്നുകൂടെ കരകയറ്റി കൊണ്ടുവരാനായിട്ടൊക്കെ ശ്രമിക്കും ചില മനുഷ്യർ കേട്ടോ. ചില ഒത്തിരി ഉള്ളവരൊന്നും ആയിരിക്കുകയല്ല ചിലരെ ഇങ്ങനെ സഹായിക്കുകയും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. വലിയ ഓവറായിട്ട് പൈസ ഒന്നും ഉള്ളവരൊന്നും ആയിരിക്കുകയല്ല. ഓരോരുത്തർ എനിക്ക് തരുന്നത് വെച്ച് നോക്കുമ്പോൾ ഞാൻ അവരുടെ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ പോട്ടൊക്കെ ഉള്ള വീടൊക്കെ ആകുമ്പോൾ എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും അങ്ങനൊന്നും ആയിരിക്കണമെന്നില്ല. ചെറിയൊരു വരുമാനത്തിൽ നിന്നാണേലും മറ്റുള്ളവർക്കൊരു എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. പക്ഷെ കൊടുക്കാനൊരു മനസ്സുണ്ട്, അതൊരു ഭയങ്കര ഇതാണ് കേട്ടോ. ഒരു കുഞ്ഞ് സാധനമാണെങ്കിലും ഒരാൾക്ക് കൊടുക്കാനൊരു മനസ്സ് അതൊരു വലിയ മനസ്സ് തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പറയാലോ, എനിക്ക് ഒത്തിരി വലിയ ഇതൊന്നും ചെയ്യാനോ കൊടുക്കാനോ ഒന്നും പറ്റത്തില്ലെങ്കിലും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾ പഠിപ്പിച്ചേക്കുന്നു അങ്ങനെ തന്നെയാണ് ഞാനും. അതെ, ചിലപ്പോൾ ഞാൻ ഇട്ടിട്ട് ഇച്ചിരി ടൈറ്റായ ഡ്രസ്സൊക്കെ ആയിരിക്കും നേരത്തെയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആണെങ്കിൽ ഞാനൊരു മനുഷ്യന് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു മനുഷ്യൻ വിശന്ന് കയറി വന്നാൽ ഫുഡ് കൊടുക്കും. ഈ കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പിന് പോകാനായിട്ട് ഇറങ്ങി ഞാൻ, അറിയാമോ, അത് ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞു തരത്തില്ല. ഞാൻ തൊഴിലുറപ്പിന് പോകാനായിട്ട് പെട്ടെന്ന് വന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഇറങ്ങാനായിട്ട് ഞാൻ ഷർട്ടൊക്കെ എടുത്തിടാൻ തുടങ്ങി. ഇപ്പത്തിന് ഒരു അമ്മ, എൻ്റെ ദൈവമേ, അതിനെ കണ്ടാൽ ശരിക്കും അപ്പടി എനിക്ക് പെട്ടെന്ന് എനിക്ക് ചേട്ടായുടെ അമ്മയുടെ ഇത് വന്നു. എന്നാന്ന് വെച്ചാൽ ചേട്ടായുടെ അമ്മ ഇത്രയേ ഉള്ളൂ, വണ്ണമൊന്നും ഇല്ലാതെ മെലിഞ്ഞ് എത്തിയിട്ട് കഴിക്കത്തില്ല അമ്മ. അപ്പം അങ്ങനെ അത്രയും കുഞ്ഞൊരമ്മ. എന്നിട്ട് ചപ്പാത്തിലെങ്ങാണ്ട് ആ അമ്മയുടെ വീടെന്ന് പറഞ്ഞേ. ആ അപ്പോഴത്തേനും പശക്കത് മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ചോറ് തരാമെന്ന് പറഞ്ഞ് ഞാൻ ചോറ് എടുത്തോണ്ട് കൊടുത്തു കേട്ടോ. എനിക്ക് തമിഴ് അങ്ങനെ വലിയ വരത്തില്ല കൊടുക്കുമ്പോഴൊക്കെ. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ കയറി അകത്ത് വന്നിരുന്ന് കഴിക്കാൻ പറഞ്ഞു. വേണ്ട വേണ്ട എന്നും പറഞ്ഞിട്ട് അവർ അമ്മ ആ സിറ്റൗട്ടിൽ തന്നെ ഇരുന്ന് കേട്ടോ. എന്നിട്ട് ഞാൻ ചോറ് എടുത്തോണ്ട് കൊടുത്തേ. ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് വലിയ കാര്യമായിട്ട് കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. മാമ്പഴ പുളിശ്ശേരി ഉണക്കമീൻ വറുത്തൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നേ. ആ എന്നിട്ട് കഴിച്ചു. കഴിച്ചൊക്കെ കഴിഞ്ഞ് ആ എൻ്റെ ദൈവമേ പതിയെ പതിയെ ഓരോന്ന് ഓരോന്ന് കഴിക്കും. അപ്പോൾ എനിക്ക് രണ്ട് മണിക്ക് അവിടെ കയറി ചെല്ലണ്ടേ, എനിക്കിതിനോട് പറയാൻ പറ്റുമോ പെട്ടെന്ന് കഴിക്കാൻ? ആ എന്നിട്ട് എൻ്റെ ദൈവമേ പതിയെ ഞുള്ളി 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 ഒന്നേ മുക്കാലായിട്ട് ഒന്ന് പത്ത് പത്ത് മിനിറ്റ് കൂടെ ഉള്ളു രണ്ടായിരം. എന്നിട്ടും ഇതിങ്ങനെ പതിയെ ഇരിക്കുവാണേ. അപ്പോൾ ഞാൻ പറഞ്ഞ അമ്മേ ഞാൻ ഈ പണിക്ക് പോകുന്നുണ്ട്, കുറേ കയറി പോകണം, അമ്മ വേഗം കഴിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു കെട്ടതൊക്കെ ചേല തരാമോന്ന്, കെട്ടതൊക്കെ ഉടുക്കാനായിട്ട് സാരി കൊടുക്കാമോന്ന്. അപ്പോൾ ഇപ്പം സത്യം പറഞ്ഞാൽ ഉടുക്ക സാരി എൻ്റെ കയ്യിൽ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ. അതൊക്കെ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഈ മഴയൊക്കെ ഉള്ളപ്പോഴൊക്കെ ഞാൻ പലപ്പോഴും ഉടുക്കുന്ന സാരികളാണ്. ആ ഞാൻ രണ്ട് കോട്ടൻ്റെ സാരി കൊടുത്തേ. അപ്പോൾ എന്നോട് പറയാ അത് ഞാൻ കെട്ടത്തില്ലെന്ന്, കോട്ടൺ ഉടുക്കത്തില്ലെന്ന്. ആ അപ്പം ഞാൻ പറഞ്ഞു അമ്മേ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളല്ലോ എന്ന് പറഞ്ഞു. ആ എന്നാൽ പോടുതെന്നും പറഞ്ഞുകൊണ്ട് ഒരു കൂട് മേടിച്ച് അതിനകത്തിട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ തല്ലി അലിച്ച് കയറി ചെന്നപ്പോൾ ചേച്ചിമാരവിടെ എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക, ഇത് തന്നെ ഇവള് വരാത്തതെന്ന് പറഞ്ഞിട്ട് അന്നും കൂടെ പെട്ടെന്ന് വന്നേക്കണേന്ന് പറഞ്ഞ് വിട്ടതാ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അമ്മ വന്നു, അതുകൊണ്ടാണ് താമസിച്ചു പോയത്. ദൈവം പല രൂപത്തിലും പല ഭാവത്തിലും വരുമെന്ന് കണ്ട് കേട്ടിട്ടില്ലേ? ഭഗവാൻ പല രൂപത്തിലും പല ഭാവത്തിലും പല രൂപത്തിലും ഒക്കെ നമ്മുടെ വീടുകളിൽ സന്ദർശിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കുമോ ഇടപെടുന്നത് അതുപോലായിരിക്കും ദൈവം നമുക്ക് നമ്മളോടും ഇടപെടുന്നതെന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ ഇപ്പൊ ഈ കുഞ്ഞി വള കൊണ്ട് തന്നപ്പോ ഞാൻ മനസ്സിലോർത്ത കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഒരു മനുഷ്യൻ ഒരു നേരം ഒരു നേരം ഫുഡ് വിശക്കുന്നതിന് ഒരു ആഹാരം കൊടുത്താലും അത് ദൈവം കാണും, അറിയും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കരകയറ്റം ഉണ്ടാവും, ഉറപ്പായ കാര്യമാണ്. എന്നെ വർഷം ഞാൻ എടുത്തു പറയാം, എൻ്റെ മക്കൾ രണ്ട് കുഞ്ഞുങ്ങളും, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടും എല്ലാവർക്കും എല്ലാ എന്തൊരു സാധനമാണ് കൊടുക്കാനൊരു മനസ്സുണ്ട്. അതുകൊണ്ട് തമ്പുരാൻ ഒരിക്കലും കൈവിടത്തില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എന്തൊരു സാധനമാണേലും ഞാൻ അവർക്കില്ലെങ്കിലും അവർ കൊടുത്ത് ഞാൻ കാണാറുണ്ട്. അത് ഒത്തിരി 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 സന്തോഷം.
ആ പിന്നെ എന്നാ പിന്നെ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഇരുപത്തിരണ്ട് മണിക്കൂർ യാത്ര ചെയ്താണ് കാനഡയിലും അവിടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോകുന്നവരൊക്കെ എത്രയോ മണിക്കൂറുകൾ, പതിനാല് മണിക്കൂറും ഒക്കെ ഇരുന്നൊക്കെ യാത്ര ചെയ്താണ് ഫ്ലൈറ്റിന് വരുന്നത് അല്ലേ. സ്വന്തം മക്കൾ പേരൻസിന് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ടും ഒക്കെ കഷ്ടപ്പെടാൻ പോകുന്ന ശരിക്കും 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 ചങ്ക് പൊട്ടുന്ന കാഴ്ചയായിരുന്നു കേട്ടോ ഇന്നലത്തെ ഫ്ലൈറ്റിൻ്റെ ഇത്. ഈ ഒരു ഒന്നും പറയാൻ മേല, അതേപോണക്ക് മനസ്സിന് രാത്രി ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനും ചേട്ടായി മാറി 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 ചാനലിൽ വെച്ച് ന്യൂസ് ചാനൽ വെച്ച് പത്ത് പതിനൊന്നര വരെ ഞങ്ങൾ ഈ സെറ്റിയിൽ ഇരുന്നേ. ഞാനും ചേട്ടായി മാറി മാറി ഓരോ ചാനലും വെച്ചോണ്ടിരിക്കുക. ദൈവമേ, ആ പിന്നെ തിരുവല്ലക്കാരി കുഞ്ഞിൻ്റെ അടുത്താണ് നമ്മുടെ സുചേച്ചിയുടെ വീടെന്ന് പറഞ്ഞു. സുചേച്ചി പറയാനൊരു പാവം മോളായിരുന്നു, കുഞ്ഞിലെ അതിനെ കെട്ടിച്ചു വിട്ടു. പിന്നെ എന്നാ പറഞ്ഞ ഡൈവോഴ്സുമായി രണ്ട് മക്കള്, ഏഴിലും ഒമ്പതിലും പഠിക്കുന്ന പത്തിലും പഠിക്കുന്ന രണ്ട് കുഞ്ഞു മക്കള്. സിന്ധു സഹിക്കാൻ പറ്റത്തില്ല. അതും ചേച്ചി ഒരു നാലോ അഞ്ചോ ദിവസം മുമ്പ് ഈ മോളെ കണ്ടതാണ്, ഡ്രസ്സ് എടുക്കുന്നത് കണ്ടതാണ്. ആ ചേച്ചി പറയാൻ ചേച്ചി പറയുമ്പോൾ തന്നെ ചേച്ചിയുടെ ചങ്ക് പൊട്ടുന്നുണ്ട്. ദൈവമേ, എന്തൊരു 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 അവസ്ഥയായിരുന്നു എന്ന് ഓർക്കോ ഞാനിത്. ദൈവം എന്നെ ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന്. അതുകൊണ്ട് അതൊരു ഭയങ്കര വേദനയായിപ്പോയി കേട്ടോ സത്യം പറഞ്ഞാല്. എന്നില്ലേ അതിനേക്കാട്ടി ഉപരി അത് പോയി ഇടിച്ച് തന്നോണ്ടോ ഹോസ്റ്റലിലോ അയ്യോ സ്റ്റീൽ ഗ്ലാ സ്റ്റീലിൻ്റെ ഗ്ലാസ്സുകളും പ്ലേറ്റുകളും ഒക്കെ ഫുഡ് കഴിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഈ ഫുഡ് കഴിച്ചുകൊണ്ടെങ്ങാണ്ട് ഇരിക്കുമായിരുന്നെന്ന് തോന്നുന്നു. അതും ഒരു ഡോക്ടറൊക്കെ ആക്കണമെങ്കിൽ എത്ര എത്ര രൂപ മുടക്കിയാ ഓരോ പേരൻസ് കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്. ദൈവമേ, അങ്ങനെ ആ കുഞ്ഞുങ്ങളുടെ ഒക്കെ ജീവൻ പോയതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ശരിക്കും ഭയങ്കര ഒരു വിഷമവും വേദനയൊക്കെ ആയിരുന്നു അത് കണ്ടിട്ട്. എന്നെ ചെയ്യാനല്ലേ നമുക്കൊക്കെ എന്നെ പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ആയുസിൻ്റെ ബലം കൊണ്ട് ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എന്നാ പറയുന്നത്, ആരോഗ്യം വീണ്ടെടുക്കുമ്പം അറിയാം കാര്യങ്ങൾ എന്നാന്ന്. എന്നാ ഇതാന്ന് പറഞ്ഞാലും ഫ്ലൈറ്റൊക്കെ പത്ത് പതിനഞ്ച് വർഷമൊക്കെ പഴക്കമുള്ളതാന്നൊക്കെ പറയുമ്പോൾ ഇത്രയും മനുഷ്യരെ കയറ്റി കൊണ്ടുപോകുന്നതല്ലേ അല്ലേ. ജീവന് ഒരു മനുഷ്യൻ്റെ ജീവന് സ്വത്തിനും ഒന്നും ഒരു വിലയില്ലാതെ അങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ കണ്ട് അത് കണ്ടപ്പോഴത്തേക്കും. കാരണം ഒരു പ്രാവശ്യമെങ്കിലും ഫ്ലൈറ്റിൽ കയറി യാത്രയൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് ഇത് പെട്ടെന്ന് ഇത് അത്രയും ഏത് വലിയധികം പൊങ്ങിയിട്ടുമില്ലല്ലോ. അതിനു മുമ്പായിട്ട് തന്നെ അത് താഴോട്ട് വരുന്നതൊക്കെ കാണുമ്പോഴേ അയ്യോ ശരിക്കും ഒരു ഭയാനകമായ കാഴ്ച തന്നെയായിരുന്നു ദൈവമേ. അത് തന്നെയല്ല, ഞാൻ മനസ്സിൽ ഓർക്കുമായിരുന്നു, കത്തി കഴിഞ്ഞു പോയില്ലേ, തീഗോളമായി പോയില്ലേ, ആണേതാ പെണ്ണേതാന്നറിയത്തില്ല, ആരുടെ ബോഡിയാന്നറിയത്തില്ല, ഇതൊരു സാഹചര്യം എന്ന് ഓർത്ത് നോക്കിയേ. അയ്യോ പേരൻസിനെ ആ എന്തെന്ത് പ്രതീക്ഷയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാ, തിരിച്ചു വരുമ്പോഴത്തേന് ഇങ്ങനെ മണിക്കൂറുകൾക്കകം തിരിച്ച് വീട്ടിലോട്ട് വരുന്ന ഒരവസ്ഥ ഓർത്ത് നോക്കിയേ.
ദൈവമേ, ആ കുഞ്ഞ് തിരുവല്ലക്കാരി രഞ്ജിത എന്നല്ലേ മോളെ പേര്, അവള് പാട്ട് പാടുന്നൊക്കെ ഇന്ന് സുചേച്ചി എനിക്ക് വാട്സപ്പിൽ ഇട്ട് എടുത്ത് തന്നിട്ടുണ്ട്. ദൈവമേ, ചങ്ക് പൊട്ടി പോകട്ടോ കാഴ്ചയൊക്കെ കണ്ടിട്ട്. സത്യം ഞാൻ എപ്പോഴും മനസ്സിലോർക്കും, എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ വന്നാലും ഉണ്ടല്ലോ, മറ്റൊരാളുടെ വേദന എൻ്റെ ഹൃദയത്തിൽ അതേപോലെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഭയങ്കരമായിട്ട് സങ്കടം വരും എനിക്ക്. എന്നാന്ന് എനിക്കറിയത്തില്ല, അത്രയും വിഷമം വരും എനിക്ക്. ഞാൻ അതിനുകൊണ്ട് എപ്പോഴും പറയും, ഞാൻ കൂടുതൽ സന്തോഷിക്കാൻ പാടില്ല, സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും രീതി എനിക്കൊരു വേദന കിട്ടുമെന്ന്. ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഭയങ്കര സന്തോഷം തകർപ്പും വേളാങ്കമൊക്കെ ആയിരുന്നു. ഇന്നലെ ആ വാർത്തയൊക്കെ കേട്ടപ്പോഴും ചങ്ക് പെടയുന്ന ഒരവസ്ഥയാണ് കേട്ടോ. കാരണം എത്രയോ മക്കള് ഏതൊക്കെ രാജ്യത്തു നിന്നുള്ളവരിങ്ങനെ പോകുന്നുണ്ട് ഫ്ലൈറ്റിന് കയറി ഒക്കെ, അവരുടെ ജീവൻ പണയം വെച്ചല്ലേ. എന്നാണേലും ദൈവമേ, ഇങ്ങനെ ഇനിയും എങ്കിലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ കേൾക്കാൻ ഒന്നും ഇടവരുത്താതിരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പം അവരെല്ലാവരും അമ്മാമ്മ ആയിക്കോട്ടെ, എല്ലാ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ പറയായിരുന്നു, നമുക്ക് ആർക്കും നമ്മുടെ മരണം എപ്പോഴാന്ന് പറയാനായിട്ടുള്ള എന്തെങ്കിലും ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലല്ലേ. നമുക്കൊരു ജീവൻ എപ്പോഴാ എന്നാന്ന് ഒന്നും തമ്പുരാൻ്റെ കൈ മാത്രം. എൻ്റെ ദൈവമേ, ആ വീട്ടുകാർക്കും ആ നഷ്ടപ്പെട്ടു പോയ ആ കുടുംബക്കാർക്ക് എല്ലാവർക്കും സഹിക്കാനുള്ള ശക്തി കൊടുക്കട്ടെ, അല്ലാതെ എന്നാ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് തൊഴിലുറപ്പിന് പോകാനൊക്കെ ഉള്ള സമയമായി വരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടൊക്കെ വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.